Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് അനിയൻ്റെ കല്യാണത്തിൻ്റെ ഒരു പാർട്ട് വൺ വ്ളോഗാണ്. അപ്പം നമ്മൾ ഡ്രസ്സ് കൊണ്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ തലയ്ക്കും തലേ ദിവസവും നമ്മൾ ഡ്രസ്സ് കൊണ്ട് കൊടുക്കുകയാണ്. കാരണം തലേ ദിവസം നമുക്ക് ഇത്രയും ദൂരെ യാത്ര ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനും ഇക്കായും മാമിയും ആ, മാലിക്കും പിന്നെ അൽഫിയും ആ, സുൽത്താനും പിന്നെ എൻ്റെ അനിയനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെയാണ് പോകുന്നത്. നമ്മൾ ഉച്ചയ്ക്കാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിതാ അവിടെ എത്തി. അപ്പോൾ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ റോഡിൽ വണ്ടി ഇട്ടിട്ട് നമ്മൾ നടന്ന് ആ, അവളുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അൽഫിയാണ് ഡ്രസ്സ് കാര്യങ്ങളെല്ലാം പിടിച്ചിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇക്ക വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇക്കായും അനൂസും വന്ന് പിന്നെ എന്താ നമ്മൾ അവളെ വീട്ടിലെത്തി. അൽഫി നേരെ കയറി പോകുന്നുണ്ട്. അവിടെ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ വെച്ച് പിന്നെ നമ്മൾ പോയി ബ്രൈഡിനെ കണ്ടതാണ് കേട്ടോ. നമ്മുടെ ബ്രൈഡ് അനിയൻ്റെ പെണ്ണിതാണ്. പിന്നെ നമ്മൾ അവിടെ ചെന്നപ്പം അവർ വെള്ളം കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് അവിടെ ഇരുന്ന് പിന്നെ ഡ്രസ്സ് കൊടുക്കുകയാണ് അൽഫി. നാത്തൂനല്ലേ ഡ്രസ്സ് കൊടുക്കണം. അപ്പം അൽഫി അവൾക്ക് കല്യാണത്തിനിടാനുള്ള ഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് അവർ ഫുഡ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ആ, കുറച്ച് നേരം നമ്മൾ അവിടെ ഇരുന്ന് ആ, കാര്യമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇരുന്ന് പിന്നെ നമ്മൾ തിരിച്ച് പോകാൻ നേരത്ത് സുൽത്താൻ്റെ കയ്യിലൊരു ചിപ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇതുപോലുള്ള കുട്ടി വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് do subscribe. അപ്പം വെഡിങ്ങിൻ്റെ അടുത്ത വ്ളോഗുമായിട്ട് വരാം. ടാ.